പറഞ്ഞു അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്സുകൾ ശ്രദ്ധിച്ചാൽ എനിക്കറിയില്ല അമ്മയുടെ സ്ഥലത്ത് ഒരു കാർന്നവർ വന്നപ്പോഴേക്കും കാര്യങ്ങളൊക്കെ നടപടിയായി തുടങ്ങി എന്നൊരു പറഞ്ഞത് പറഞ്ഞു അങ്ങനത്തെ കമന്റ് സംഭവിച്ചാലും റീയാക്ട് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ചോദിക്കാനാളുണ്ട് എന്ന ലെവലിലുള്ള ഒരാളൊക്കെ അത്തരം ഞാൻ ഭയക്കുന്നത് ഇതേപോലെ ഒരു നമ്മുടെ ഭാഗത്ത് ഒരു വീഴ്ച വന്നാലും ഇതുവരെ ഒരുപാട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമൻറ്റുകളും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ എന്ത് കാര്യവും ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല അത് ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താലും അതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും കാരണം അതൊരു ഒരു പബ്ലിക് നോയ്സെൻസ് ആയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ താഴെ വന്ന് എല്ലാ കമൻറ്റുകളും അതിനനുകൂലമായിട്ട് പറയാൻ കാര്യം അത്രയധികം ഒരു പബ്ലിക് നൂസെൻസ് ആയിട്ട് ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് അപ്പോൾ ഞാൻ പരാതി കൊടുത്തതുപോലെ വേറെ ആര് കൊടുത്താലും ഇതേ നിയമ നടപടികൾ തന്നെ ഉണ്ടാവുമായിരുന്നു പക്ഷെ എനിക്കത് ചെയ്യേണ്ടി വന്നത് എന്താ വെച്ചാൽ ഞാൻ ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാളെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെല്ലാം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലിനെ പോലെയുള്ള ഒരാളെപ്പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിരുന്നു അത് ചെയ്യേണ്ടി എന്ന് മാത്രമേ ഉള്ളൂ അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് അത്ര പ്രവൃത്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കാരണം ഇപ്പം നല്ല കമ്മിറ്റി വന്നതുപോലെ മോശം കമ്മിറ്റി വരാനും ഒരു ഒരു പ്രവൃത്തി മതി എപ്പോഴും ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ ആലോചിച്ചും സൂക്ഷിച്ചും തന്നെയാണ് ചെയ്യുന്നത് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനിരിക്കുമ്പോൾ പോലും ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ വായിൽ നിന്നും നിന്നൊരു അഭിവേകം വീണുപോകരുതേ കാരണം അത് വീണാൽ അത് റെക്കോർഡ് ആണ് അപ്പോൾ അത് നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരു രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇൻറ്റർപ്രിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോലുള്ളൊരു വാക്ക് പോലും എൻ്റെ വായിൽ നിന്ന് വീഴരുത് എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനിരിക്കുന്നത് അപ്പോൾ അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് പക്ഷേ തീരുമാനിച്ചാൽ പിന്നെ ഞാനത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും പിന്നീട് അതിൻ്റെ വരും വരായികൾ ഞാൻ അനുഭവിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ചെയ്യുന്നത് പക്ഷേ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിച്ചതിനു ശേഷമാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കാരണം ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല വലിയൊരു സിനിമാ താരങ്ങൾ ഉൾപ്പെടാൻ സിനിമയിലെ നടീതന്റന്മാരുൾപ്പെടെ ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താൽ എൻ്റെ സംഘടനയിലുള്ള ഓരോ അംഗങ്ങളെയും അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്നേ തോന്നിയിട്ടുണ്ട് അതെ നല്ലത് അല്ലെന്ന് പറയുമ്പോൾ അത് ഒരു മോശം വശമുണ്ട് എനിക്ക് ഒരു റിവ്യൂസ് ആയിരുന്നു വിഷയമെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ പടം ഭയില് ഫുൾ ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു തിയേറ്ററിൽ ചെന്ന് വന്നപ്പോ പന്ത്രണ്ട് പേരെ ഉണ്ടായിരുന്നു ഈ ഏജന്റുമാര് അങ്ങനത്തെ കുറെ മിഡിൽ നിൽക്കുന്ന റാഡുകൾ കുറെ കാശ് മേടിക്കുന്നു അപ്പൊ ഇങ്ങനെ മലയാള സിനിമ നശിച്ചോ ഒരു സൈഡിൽ നന്നായിട്ട് പോകും മറ്റൊരു സൈഡിൽ നശിപ്പിച്ചോണ്ടിരിക്കുന്നു തെറ്റിക്ക് അങ്ങനെ കൊണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ എനിക്ക് അതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിനെ പറ്റിയിട്ട് വലിയൊരു ഗ്രാഹ്യമില്ല ഞാനത് ആഴത്തിൽ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ലേ മൈസൂരിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പൊതുവേ തിയേറ്റർകാര് പറയാറുണ്ട് ഇങ്ങനെ ബുക്ക് മൈ ഷോയിൽ ചിലപ്പം അറുപതോ എഴുപതോ ടിക്കറ്റുകൾ പോയിട്ടുണ്ടാകും പക്ഷെ തിയേറ്ററിൽ ആളുകൾ കാണാൻ കുറവാണെന്നൊക്കെ എന്നൊക്കെ തിയേറ്റർകാര് പറയുന്നുണ്ട് അതിന്റെ നിജസ്ഥിതി എന്താണെന്നും കൃത്യമായിട്ട് എനിക്ക് അറിവില്ലേ പക്ഷെ എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നല്ല നല്ല സിനിമകൾ ഒരുപാട് ഉണ്ടാവും ഒരു നല്ല സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അതിനിപ്പോ പ്രീ പബ്ലിസിറ്റി ഇല്ലെങ്കിലോ ഒന്നും അത് സിനിമയെ ബാധിക്കില്ല ആ സിനിമ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി അതല്ലെങ്കിൽ അർഹിക്കുന്ന വിജയം അത് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ജാനമിൻ എന്ന് പറയുന്ന സിനിമ ആ സിനിമ ഇറങ്ങിയെന്നാണ് ഞാൻ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടെന്നുള്ളത് അറിയുന്നത് ഞാനതിനുമുമ്പ് അതിനൊരു കുറിച്ചൊന്നും ഞാൻ ബോധവാനായിരുന്നില്ല പക്ഷെ ആ സിനിമ ഇറങ്ങി അതിനെപ്പറ്റി ജാനമൻ ആ ആ സിനിമ ഇറങ്ങി അതിനെ കിട്ടി അഭിപ്രായം കൊണ്ട് വളർന്നു കയറി വന്നു രോമാഞ്ചം എല്ലാം അങ്ങനെയാണ് ഇപ്പം ആവേശം എന്ന് പറയുന്ന സിനിമ കുറേ നാളായ ഒരു ഷൂട്ടിങ്ങിനെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട് പക്ഷേ തിയേറ്ററിൽ വന്നിട്ട് ആ സിനിമ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് അത് തന്നെയാണ് സിനിമയുടെ അൾട്ടിമേറ്റ് വിജയമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അതല്ലാതെ മൈ മൈഷോയിലെ റേറ്റിങ്ങോ അതൊക്കെ നമുക്ക് എവിടെയെങ്കിലും പറയാം എന്നല്ലാതെ അതല്ല ജനങ്ങൾ തീരുമാനിക്കും അവർ നിഷ്പക്ഷരാണ് നല്ല സിനിമ കണ്ട കൈയടിക്കുക മോശം സിനിമ കണ്ടാൽ പോവുകയും ചെയ്യും അതിനവർക്കിനി എന്ത് അവർ ഒന്നും ഒരു ക്രൈറ്റീരിയ എടുക്കാറില്ല അവരെ രസിപ്പിക്കുന്ന സിനിമകൾക്ക് കൈയ്യടിക്കുക മോശം സിനിമകൾക്ക് അവർ പോകും അപ്പോൾ അതുമാത്രമാണ് ഞങ്ങളെപ്പോഴും ക്ലീനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റ് റെക്കോർഡ്സോ സ്റ്റാറ്റിസ്ക്സോ അങ്ങനെ അത്രയധികം ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം